ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ Taidal vave എന്ന് പറയുന്ന പെറ്റൂണിയയുടെ സീഡ്സ് നമുക്ക് സെയിലിനുണ്ട്. ഇതൊരു വെറൈറ്റി പെറ്റൂണിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതെല്ലാം വിത്തുകൾ പാകി കിളിപ്പിച്ച പ്ലാന്റാണ് ഈ പൂത്ത് നിൽക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഹാങ്ങിങ് വിങ്കാട്, നമുക്ക് മിക്സഡ് കളറിലെ ഹാങ്ങിങ് വിങ്കാട് പ്ലാ തൈ വിത്തുകൾ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ ഡബിൾ പെറ്റൂണിയ, സ്റ്റാർ പെറ്റൂണിയ, ഇതിൻ്റെ എല്ലാം വിത്തുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഗൂഗിൾ പേ ഒക്കെയാണ് നമ്മുടെ ക്യാഷ് പേയ്മെൻറ്റ്. വിത്തുകൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷമീമയാണ്. ഷമീമയുടെ നമ്പറാണ് ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സീഡ്സ് സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഈ Taidal vave വെല്ലൂർ പെറ്റൂണിയാണ്. ഇത് നല്ല സ്പ്രെഡിങ് പെറ്റൂണിയാണ്. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാം. അങ്ങനെയാണ് നമുക്ക് ഈ പ്ലാന്റുകൾ ഇത്രയാക്കി കിട്ടുന്നത്. ഇതെല്ലാം വിത്തുകൾ പാകി കിളിപ്പിച്ചതാണ്. പൂത്ത് കഴിഞ്ഞാൽ ദാണ്ട് ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പം പത്ത് സീഡിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുമ്പോൾ. അടുത്തത് നമുക്ക് മിക്സഡ് കളറിലെ ഡബിൾ പെറ്റൂണിയയുടെ വിത്തുകളാണ് സെയിലിനുള്ളത്. അതുപോലെ നമ്മളാണ് ഈ ഏറ്റവും കുറച്ച് ഡബിൾ പെറ്റൽസിൻ്റെ പെറ്റൂണിയ സീഡ്സ് സെയിൽ ചെയ്ത് തുടങ്ങിയത്. പല ചാനലുകളിലും മുന്നൂറും മുന്നൂറ്റി അൻപതും രൂപയ്ക്ക് ആദ്യം ഞാൻ വാങ്ങിയിട്ടുള്ളതായിരുന്നു. നമ്മൾ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്ത് തുടങ്ങിയത്. ഇരുപത് സീഡ് മിക്സഡ് കളറിന് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇത്
പെറ്റൂണിയയുടെ മിക്സഡ് കളർ, ഒരുപാട് കളറുണ്ട്. ഈ കളറൊക്കെ കണ്ടോ, വെറൈറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെ നല്ലൊരു കളറാണ്. അതുപോലെ എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നാടൻ പെറ്റൂണിയയുടെ ഇത്. നമ്മൾ കളറ് വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വൈറ്റും റെഡും ഒക്കെ മിക്സഡായിട്ട് ഇങ്ങനെ കളറിൽ വ്യത്യാസം വന്നാണ് വിരിയുന്നത്. ഇതിൻ്റെ ഇരുന്നൂറ് വിത്തുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇരുന്നൂറ് വിത്തുകൾ വെറും എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം പൂക്കൾ കണ്ടോ, പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഇതെല്ലാം ഞാൻ മുൻപൊരു വീഡിയോ ഇട്ട സമയത്ത് ഇത് ചെറിയ തൈയായിരുന്നു. ഇപ്പം കണ്ടോ അത്യാവശ്യം നല്ല വളർന്നു, പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമൊക്കെ ഉണ്ടായി.
സ്റ്റാർ പെറ്റൂണിയയുടെ രണ്ട് മൂന്ന് കളറ് വിത്തുകളും അതുപോലെ ഇതേപോലത്തെ റെഡ് കളറ് ഇതെല്ലാം കൂടി ചേർന്നുള്ളത് ഇരുന്നൂറ് വിത്തിനാണ് എഴുപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് ഈ കിട്ടാത്തൊരു കളറാണ് ലെമൺ യെല്ലോ. അതൊരു പ്രത്യേക കളറാണ് കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെയും തണ്ടുകൾ ഒടിച്ച് നമുക്ക് പെട്ടെന്ന് തൈകളാക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള തണ്ടുകളാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മുപ്പത് വിത്തുകൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് അടുത്തത് ഹാങ്ങിങ് വിങ്കാസ് ആണ്. ഇതുപോലെ പല കളറിൽ മിക്സഡ് സീഡ്സ് ആണ് നമുക്കുള്ളത്.
ഒരു കീടങ്ങളും ഒരു ചെടികൾക്കൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ അധികം കെയറിങ്ങും ഒന്നും കൊടുക്കാതെ നിറയെ പൂത്ത് നിൽക്കുന്ന, വർഷം മുഴുവൻ പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഹാങ്ങിങ് വിങ്ക. ഇത് ചീഞ്ഞു പോവുകയോ അങ്ങനെ അഴുകുകയോ ഒരു കീടശല്യം ഈ പ്ലാന്റ്സിനുണ്ടാവില്ല. വിത്തുകൾ പാകിയാലും പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും. പല കളേഴ്സിലും ഇതുപോലെ ഞാനൊരു പാക്കറ്റ് വിത്ത് വാങ്ങി പാകിയപ്പോഴാണ് എനിക്ക് ഇത്രയും വെറൈറ്റി കളേഴ്സ് കിട്ടിയത്. ഇത് നമുക്ക് പന്ത്രണ്ട് സീഡ്സ് ഉണ്ടാവും. മിക്സഡ് കളറാണ്. എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത നമുക്ക് ടാറ്റു വിങ്കാണ്. ടാറ്റു വിങ്ക എന്ന് പറയുമ്പോൾ ഇതുപോലെ വെറൈറ്റി കളേഴ്സിൽ സെൻറ്റർ പൊസിഷനിൽ വേറൊരു കളർ വരും. ഇതുപോലെ നാല് കളറ് ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ വിത്തുകൾ. ചെടികൾ കണ്ടോ, ഈ വലിപ്പമാകുമ്പോഴേ ബുഷി ടൈപ്പാണിത്, നല്ല പൂത്ത് വരും. ഇതും പന്ത്രണ്ട് സീഡ്സിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഗ്രൗണ്ട് വിങ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് വെർബീന ചെടി. അപ്പം ഇതിൻ്റെ മിക്സഡ് കളറ് സീഡ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഇരുപത്തിയഞ്ച് സീഡ്സിന് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ കളേഴ്സുകൾ. ഇനി നമുക്ക് മിനിയേച്ചർ ടൈപ്പിൽ ജെറേനിയത്തിൻ്റെ വിത്തുകൾ സെയിലിനുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇരുപത് വിത്തുകൾക്ക്. അതോടൊപ്പം തന്നെ നമുക്ക് വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സ്. അപ്പം വിത്തുകൾ ഇതിൽ പാകിയാൽ പെട്ടെന്ന് കിളിച്ച് വരും. അപ്പം ഞാൻ ഷമീമ അയച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് ഞാൻ പോട്ടി മിക്സിനകത്താണ് ഈ വിത്തുകളെല്ലാം പാകി ഇതുപോലെ കിളിപ്പിച്ച് എടുക്കുന്നത്. ഇതിൻ്റെ അര കിലോയുടെ പാക്കറ്റ് വീതമാണ് നമ്മളിപ്പം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് അൻപത് രൂപയാണ്. വിത്തും ഇതും കൂടെ നിങ്ങൾക്ക് വാങ്ങാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും സീഡ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇത് നമ്പർ നമ്മുടെ ഫ്രണ്ട് ഷമീമയുടെയാണ്. എൻ്റെ നമ്പറിൽ വരരുത്. വിത്തുകൾ സെയിൽ ചെയ്യുന്നത് ഷമീമയാണ്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.